പാർട്ടി മാത്രം ആഗ്രഹിക്കുന്ന, പാർട്ടിക്കാരൻ മാത്രം ആഗ്രഹിക്കുന്ന കാര്യമല്ല, ജനങ്ങളാകെ ആഗ്രഹിക്കുന്ന കാര്യമാണ്, ഈ മേഖല ആഗ്രഹിക്കുന്ന കാര്യമാണ്. സഹകരണ മേഖലയിലെ സഹകരണം അത് ഈ മേഖലയിൽ നിലനിർത്താൻ വേണ്ടി നമ്മൾ പ്രഖ്യാപിച്ച സഹകരണത്തെ അവരെങ്ങനെയാണ് ഉപയോഗിച്ചത്? ഇപ്പോഴും സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള സഹകരണമാണ് ഈ മേഖല ഉൾപ്പെടെയുള്ള ഒരു കാര്യങ്ങളിലും അവർക്ക് ഉണ്ടായിരുന്നു. ഒരു ഇനീഷ്യേറ്റീവ് ഗവൺമെന്റ് എടുക്കുമ്പോൾ അതിനെ മൂക്കുമുറിച്ച് ശകലം കൊടുക്കാൻ വേണ്ടി പറഞ്ഞതല്ല. അത് വന്നാൽ ഈ മേഖലയിലുള്ള കേന്ദ്ര ഇടപെടലുകൾക്കുള്ള വാതിൽ തുറന്നു കൊടുക്കലായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്, പ്രാഥമിക സംഘങ്ങളെ സഹായിക്കാനുള്ള കാര്യങ്ങൾക്ക് പരിമിതി വരുമെന്ന് പറഞ്ഞുകൊണ്ട്, നിയമനത്തിന്റെ കാര്യത്തിലും ജോലിയുടെ കാര്യത്തിലും എല്ലാം ബുദ്ധിമുട്ടുകൾ വരുമെന്ന് അറിഞ്ഞുകൊണ്ട്, റിസർവ് ബാങ്കിന്റെ കൂടുതൽ ഇടപെടലുകൾ ഈ പറയുന്ന സത്യസന്ധമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് പോലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലേക്കാകുമെന്നുള്ളതൊക്കെ ആവർത്തിച്ച് പറഞ്ഞപ്പോഴും അത് രൂപീകരിച്ച് അതിലെ പണം മുഴുവൻ ഗവൺമെന്റിലേക്ക് മാറ്റാനും ഇപ്പോഴും ഞാൻ നിങ്ങളുടെ നേതാക്കന്മാരോട് സംസാരിക്കുമ്പോൾ പണം ഇവിടുന്ന് അങ്ങോട്ടേക്ക് മാറ്റാനുള്ള ഒരു വ്യഗ്രതക്കപ്പുറം ഒരു സാധാരണ പ്രാഥമിക സംഘത്തെ സഹായിക്കാനുള്ള ഒരു നടപടിയും ഈ പറയുന്ന കാര്യങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവുന്നില്ലെങ്കിൽ, വേണ്ടി വന്നാൽ നമ്മൾ അധികാരത്തിലേക്ക് തിരിച്ചു വന്നാൽ ആവശ്യമെങ്കിൽ മതിയായ കൂടിയാലോചനകൾക്ക് ശേഷം, മതിയായ ആലോചനകൾ നടത്തിയതിനു ശേഷം, പ്രായോഗികമെങ്കിൽ ആവശ്യമെങ്കിൽ കൂടിയാലോചനകൾക്ക് ശേഷം ആവശ്യമെങ്കിൽ ഈ സംവിധാനത്തിൽ മാറ്റം വരുത്തണമെങ്കിൽ വരുത്താൻ ഐക്യ ജനാധിപത്യ മുന്നണി തയ്യാറാകുമെന്നുള്ളത് ഇവിടെ പറയാനും ആഗ്രഹിക്കുകയാണ്. അപ്പൊ നിങ്ങൾ കുറെ പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. ഇപ്പൊ പ്രൊമോഷനെ സംബന്ധിച്ചുള്ള സാധ്യതകൾ, ഇനിയിപ്പോ മാനേജർ പദവിയിലേക്ക് ഇതിൽ നിന്നൊക്കെ ആരെങ്കിലും വരുമെന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാവുമോ? ഉണ്ടാവുമോ? കുടിശ്ശികയുടെ കാര്യം എന്തായിരിക്കും? അത് തടഞ്ഞു വെച്ചിട്ടുണ്ടോ? ആ? സർക്കാരാണോ ഡി എ കുടിശ്ശിക തരുന്നത്, അതോ ബാങ്കുകളുടെ പ്രവർത്തനത്തിൽ ലാഭത്തിൽ നിന്നാണോ? എന്തിനാ തരേണ്ടത്? അപ്പൊ സർക്കാർ അവരവരുടെ ജീവനക്കാർക്ക് കൊടുക്കാൻ കഴിയാതെ പോയ കുടിശ്ശിക നന്നായി പ്രവർത്തിച്ച് ലാഭമുണ്ടാക്കുന്ന ബാങ്കുകൾ അവരുടെ ജീവനക്കാർക്ക് കൊടുക്കരുത് എന്ന് പറയുന്നതിനകത്തെ യുക്തി പോലും ഇപ്പൊ ആളുകൾ ചരിത്രത്തിൽ ആദ്യമായി ശമ്പളം ഇൻസ്റ്റാൾമെന്റ് ആക്കിയ ഗവൺമെന്റാണ്. ചരിത്രത്തിൽ ആദ്യമായി ഇത്രയും വലിയ കുടിശ്ശിക ഡി എ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുത്തിയ ഗവൺമെന്റാണ്. ചരിത്രത്തിലാദ്യമായി പരിഷ്കരണം ഇത്രയും വൈകിച്ച ഗവൺമെന്റാണ്. നിങ്ങളുടെ പരിഷ്കരണം എന്തായി? അതും നടപടിയായിട്ടില്ല. സത്യം പറഞ്ഞാൽ ജനങ്ങൾ ആഗ്രഹിച്ച് നിൽക്കുകയാണ്, ഇത് ആരെങ്കിലും ഒന്നെടുത്ത് ചുവന്ന് മാറ്റി ഇതിനെ മാറ്റിയിട്ട് നാട്ടിലൊരു സമാധാനം ഉണ്ടാവുന്ന, വളർച്ച ഉണ്ടാവുന്ന, അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയാവുന്ന ഒരു സംവിധാനം വരണമെന്ന്. ആ ഉത്തരവാദിത്തമാണ് പാർട്ടി എന്നുള്ള നിലയിൽ നമ്മൾ ഏറ്റെടുക്കേണ്ടതെന്ന് കൃത്യമായി പറയുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, നിങ്ങൾ പുതിയ നേതൃത്വം എന്ന് വെച്ചാൽ പുതിയ നേതൃത്വം എന്ന് പറഞ്ഞാൽ പഴയ നേതൃത്വം മോശമായത് കൊണ്ടുവരുന്ന നേതൃത്വമല്ല.
പഴയ നേതൃത്വം ചെയ്ത ഒരുപാട് നല്ല കാര്യങ്ങളുടെ സ്ട്രോങ് ആയിട്ടുള്ള തുടർച്ചയ്ക്ക് വേണ്ടി ഇനി ഇവിടുന്ന് അങ്ങോട്ട് വരുന്ന ഒരു പീരീഡിൽ ലോക്കൽ ബോഡി ഉൾപ്പെടെ, അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടിയുള്ള കാര്യങ്ങൾ ഒന്ന് റിഫ്രഷ്ഡ് ആയിട്ട് കൂടുതൽ വർക്ക് ചെയ്യുന്ന കാര്യത്തിലുള്ള ഒരു ഗവൺ ഒരു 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 സംവിധാനമാണ് നേതൃത്വം എന്ന് പറയുന്നത്. അല്ലാണ്ട് മുമ്പുള്ളവരെല്ലാം മോശമായതുകൊണ്ട് വെക്കുന്നതല്ലല്ലോ. അപ്പൊ അതിൽ ചെയ്യാനുള്ള ഉത്തരവാദിത്തം എന്താണെന്ന് ചോദിച്ചാൽ ആദ്യം പറയാനുള്ളത് ജനങ്ങളെ കേൾക്കും എന്ന് തന്നെയാണ് ആദ്യം പറയാനുള്ള മറുപടി. ജനങ്ങളെ കേൾക്കും, അവർക്ക് ആവശ്യമുള്ളത് തിരിച്ചറിയും, അവർക്ക് ആവശ്യമുള്ളത് അവര് ഈ ഗവൺമെന്റിന്റെ ചെയ്തികളിൽ എന്തെല്ലാം കാര്യങ്ങൾ മടുത്തിട്ടുണ്ടോ ആ മടുത്തതിന് കൃത്യമായ ബദലുകൾ അവതരിപ്പിക്കും. അങ്ങനെയാണെങ്കിൽ കെ സി എഫിന്റെ മുമ്പിൽ വെക്കാനുള്ള ചെറിയൊരു നിർദ്ദേശം, ചെറിയൊരു അഭിപ്രായം എന്ന് പറയുന്നത് സഹകരണ മേഖലയിൽ അനിവാര്യമായ മാറ്റങ്ങളെ സംബന്ധിച്ചുള്ള പ്രായോഗികമായതും വിശ്വാസ്യത കാക്കാൻ കഴിയാവുന്നതുമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നിങ്ങളെ കൂടെ കേട്ടിട്ട് തന്നെയായിരിക്കും നയങ്ങൾ രൂപീകരിക്കുക എന്നുള്ളത് ഈ സമ്മേളനത്തിന്റെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുക. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ മേഖലയിൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. പെൻഷനെ സംബന്ധിച്ച് പെൻഷൻ ഫണ്ടിൽ നിന്ന് ട്രഷറിയിലേക്ക് മാറ്റാൻ എത്ര കോടി? ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ് കോടി രൂപ ഇതിൽ നിന്ന് മാറ്റാൻ. ഇപ്പൊ ഇതിൽ നിന്നുള്ള പൈസ ഇങ്ങനെ അവരവരുടെ കുടുംബത്തിലേക്കും നേതാക്കന്മാരുടെ കുടുംബത്തിലേക്കും ഒക്കെ മാറ്റി മാറ്റി ശീലിച്ചിട്ട് ഇതിൽ കിടക്കുന്ന പൈസ കണ്ട അപ്പൊ ഗവൺമെന്റിനും സി പി എമ്മിനും ഒരു അളക്കമാണ്, അത് എവിടേക്കെങ്കിലും ഒന്നെടുത്ത് മാറ്റണം എന്നുള്ള ആഗ്രഹമാണ്. ഇപ്പൊ പെൻഷൻ ഫണ്ടിൽ നിന്ന് ആയിരത്തി നാനൂറ് കോടി രൂപ മാറ്റാനുള്ള ശ്രമം നടക്കുന്നു എന്ന് പറയുന്നു. ജീവനക്കാരുടെ വെൽഫെയർ ഫണ്ടിൽ നിന്ന് എത്ര കോടിയാണ് ട്രഷറിയിലേക്ക് മാറ്റാനുള്ള ശ്രമം നടക്കുന്നത്? ജീവനക്കാരുടെ വെൽഫെയർ ഫണ്ടിൽ നിന്ന് ഏഹ് നാനൂറ് കോടി. ജീവനക്കാരുടെ വെൽഫെയർ ഫണ്ടിൽ നിന്ന് പോലും പണം ട്രഷറിയിലേക്ക് മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഏത് ഏത് ദിശയിലേക്കാണ് അവർ ഈ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഇത് ഓരോ മേഖലയിലും ഇപ്പം പുനരുദ്ധാരണ നിധി എന്ന പേരിൽ അവര് പിന്നെ അവർ മാറ്റിവെച്ച റിസർവ് ഫണ്ടിന്റെ കാര്യത്തിൽ അതിലാളുകൾ ആശങ്കകൾ അറിയിക്കുന്നു. സഹകരണ മേഖലയിൽ നിക്ഷേപം നടത്തിയിട്ടുള്ള ആളുകൾക്ക് സർക്കാരോ കേരള ബാങ്കോ ഒരു തരത്തിൽ ഇപ്പൊ നിക്ഷേപം തിരിച്ചു കിട്ടാത്തതിനെ സംബന്ധിച്ച് നിയമസഭയിൽ ഒരു പ്രഖ്യാപനം, കരുവന്നൂർ ബാങ്കിന് നൂറ് കോടി കൊടുക്കുന്നൊക്കെ പറഞ്ഞപ്പോ എന്തൊരു കയ്യടിയായിരുന്നു അറിയാം എം എൽ എമാരോട് കുറച്ച് ആൾക്കാർ. എന്തിനാ ഒരു സാഹചര്യം അവിടെ ഉണ്ടാക്കി വെച്ചത്? ആ സാഹചര്യം എന്തിനാ അവിടെ ഉണ്ടാക്കി വെച്ചത്? സഹകരണ മേഖലയിൽ പല സ്ഥലങ്ങളിലും വീഴ്ച നടക്കുന്നുണ്ട്, ഇല്ലാതെ നമുക്ക് പറയാൻ പറ്റില്ല. ചില ബാങ്കുകൾ അതിനെ ജനറലൈസ് ചെയ്യുന്ന തരത്തിൽ അത്തരം വീഴ്ചകളെ കൃത്യമായി അറിഞ്ഞിട്ടും മൗനം പാലിച്ച് നടപടിയെടുക്കേണ്ട ഗവൺമെന്റ് അതിന് പിന്തുണ കൊടുത്തിട്ട് അത് പരമാവധി ഊറ്റിയെടുക്കാൻ പാർട്ടി പിന്തുണ കൊടുത്തിട്ട് ഈ മേഖലയോട് തന്നെ ജനങ്ങൾക്ക് വിശ്വാസമില്ലാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റുകയല്ലേ? ഞാൻ ചോദിക്കുന്ന ഒരു അടിയന്തരമായ ആവശ്യം വരാതെ ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ ഒരു സഹകരണ മേഖലയിൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഒരു അക്കൗണ്ട് തുറക്കണമെന്ന് നിങ്ങളോട് പറയുന്നുണ്ടോ? നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് സഹകരണ മേഖലയിൽ ഒരു അക്കൗണ്ട് തുറക്കാന്ന് പറയുന്നുണ്ട്. ഒരു ചെറുപ്പക്കാരൻ വന്ന് അവരുടെ ധനഇടപാടുകൾക്ക് സഹകരണ മേഖലയിലെങ്കിലും സ്ഥാപനത്തെ ഉപയോഗപ്പെടുത്താൻ അവർ പറയുന്നുണ്ട്.
അപ്പൊ ആ കമ്മ്യൂണിറ്റിയിലേക്കും ആ ജനറേഷനിലേക്കും ഒക്കെ ഇതിന്റെ വിശ്വാസ്യത പാടെ തകർക്കുന്ന തരത്തിലുള്ള വാർത്തകളും പ്രചരണങ്ങളും നടത്തുമ്പോൾ അതിൽ ഏറ്റവും അപകടകരമാവുന്നത് അത്തരം തട്ടിപ്പുകൾക്ക് ഗവൺമെന്റ് കൊടുക്കുന്ന പിന്തുണയാണ്. പാർട്ടി തട്ടിപ്പിന് നേതൃത്വം നൽകുമെന്നുള്ളത് പലരും മനസ്സിലാക്കുന്നുണ്ട്, ഭരിക്കുന്നവരുടെ പാർട്ടി. ആ പിന്തുണക്കപ്പുറത്തേക്ക് ഗവൺമെന്റ് നേരിട്ട് അതിന് പിന്തുണ കൊടുക്കുന്ന സാഹചര്യം. അതേസമയം എന്താ, സർക്കാരിന്റെ അധികാരത്തിന്റെ തണലുപയോഗിച്ചിട്ട് ഈ സ്ഥാപനങ്ങൾ മുഴുവൻ പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങളും നടത്തുന്നു. വലിയ സഹകരണ മേഖലയിൽ ഒരുമിച്ച് നിൽക്കണം, പോരാടണം, കേന്ദ്രത്തിന്റെ ഇടപെടലിനെതിരെ സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കോഴിക്കോട് ഏസോക്കിലെ ആ ചേവായൂർ ബാങ്കിന്റെ കാര്യത്തിൽ എന്താ ഉണ്ടായത്? മസിൽ പവറും അധികാരത്തിന്റെ പവറും ഉപയോഗിച്ച് പോലീസിനെ ഉപയോഗിച്ച് ജനാധിപത്യ രീതിയിൽ നടക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പിനെ മുഴുവൻ അട്ടിമറിച്ച് അത്തരത്തിലൊരു നീക്കം ഉണ്ടായിരിക്കില്ല എന്നുള്ളത് എല്ലാവരുടെയും മുമ്പിൽ ഉറപ്പു പറഞ്ഞുകൊണ്ട് അതിന് നേരെ വിപരീതമായി നേരം പുലരുന്നതിന് മുമ്പ് തന്നെ മുഴുവൻ അതിക്രമവും അഴിച്ചുവിട്ട് സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കാൻ ശ്രമിക്കുക. ഇപ്പൊ എന്താ മൂന്നിലൊന്ന് ആൾക്കാർ ഒപ്പിട്ട് കൊടുത്ത ഉടനെ തന്നെ അവിശ്വാസ പ്രമേയത്തിന് യോഗം വിളിക്കണമെന്ന് പറയുന്നുണ്ടോ? ഈ ഒപ്പിട്ട് കൊടുത്തവരുടെ വിശ്വാസ്യതയും മറ്റു കാര്യങ്ങളും ഒന്നും നോക്കാതെ കൂടുതൽ സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കാനുള്ള ശ്രമം അതിപ്പോ കാർഷിക വികസന ബാങ്കിന്റെ കൂടെ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പൊ സഹകരണ മേഖലയിൽ ഗവൺമെന്റ് ഒരു തരത്തിലുള്ള സഹകരണവും അതിന്റെ ജനാധിപത്യ സംവിധാനത്തോട് പുലർത്തുന്നില്ല. ഒന്നത് പിടിച്ചെടുക്കാനുള്ള ആഗ്രഹം, പിടിച്ചെടുത്ത സ്ഥലത്ത് നിന്ന് കവരാനുള്ള ആഗ്രഹം, കവരാൻ കഴിയാത്തടത്തുള്ള ഫണ്ടെടുത്ത് ട്രഷറിയിലേക്ക് മാറ്റാനുള്ള ആഗ്രഹം എന്നുള്ളതൊക്കെ ഈ മേഖലയുടെ മുഖമുദ്രയായിട്ട് മാറുമ്പോ ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വരുന്ന നിമിഷത്തിലേക്ക് ജനം കാത്തിരിക്കുമ്പോ ആ ഇടപെടൽ നടത്താൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ മുൻപന്തിയിൽ പോസിറ്റീവായി നിങ്ങളെ ഉൾപ്പെടെ കേട്ട് ജനങ്ങൾക്ക് വിശ്വാസ്യതയുള്ള തരത്തിൽ സഹകരണ മേഖലയിൽ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായിരിക്കുമെന്നുള്ളത് ഈ നിങ്ങളിലൂടെ ഈ നാട്ടിലെ ജനങ്ങൾക്കും മറ്റുള്ള ആളുകളിലേക്കും കൂടെ പിന്നെ പറയാൻ തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതില്ലാതെ ഇനി നിലനിൽക്കാൻ കഴിയില്ല. അവരുടെ സഹകരണം ഞാൻ നേരത്തെ പറഞ്ഞത് മാത്രമാണ്. അവർ തമ്മിലുള്ള പൊളിറ്റിക്കൽ നെക്സസ് ആണ്, രാഷ്ട്രീയ നെക്സസ് ആണ്. അതല്ലാതെ വേറൊരു സഹകരണം രണ്ടുപേരും ആഗ്രഹിക്കുന്നത് നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് തോറ്റു കിട്ടിയാൽ മതി എന്നുള്ളതാണ്. അതിനെന്ത് ധാരണക്കും തയ്യാറാണ്. അന്വേഷണ ഏജൻസികളാണെങ്കിലും നേതാക്കന്മാരുടെ കേസുകളാണെങ്കിലും കരുവന്നൂരാണെങ്കിലും മറ്റു പ്രഖ്യാപിക്കപ്പെട്ട കേസുകളാണെങ്കിലും ഏതും ഈ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി അട്ടിമറിക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ജനം ആഗ്രഹിക്കുന്നത് അതല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ മേഖലയിലും ജനങ്ങൾ പ്രയാസം അനുഭവിക്കുകയാണ്. പാവപ്പെട്ട ആശാവർക്കർമാർ അവരുടെ സമരം ഇന്നലെ ഇന്നാണ് എന്നാ തലശ്ശേരി വരുന്ന ജില്ലയിൽ ഇന്ന് ഇന്നലെ തലശ്ശേരിയിൽ വന്നു. അവരെന്താ ചെയ്ത കുറ്റം എന്താ?
ഞങ്ങൾ കൂലി തരുന്നത് കൃത്യമായിട്ട് തരണം എന്ന് പറഞ്ഞാണ് അവർ ചെയ്ത കുറ്റം. ഇച്ചിരി എങ്കിലും വർദ്ധിപ്പിച്ച് തരണമെന്ന് അവർ ആവശ്യപ്പെട്ടതാണ് അവർ ചെയ്ത കുറ്റം. മഴയും വെയിലും ഏറ്റിട്ട് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ മാസങ്ങൾ കടന്നിട്ട്, പത്തൊമ്പത് ദിവസം പട്ടിണി കിടന്നിട്ട് ഒന്ന് ചെന്നിരുന്ന് അവരുമായി ചർച്ച നടത്തി അതിന്റെ പ്രശ്നപരിഹാരത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയാവുന്നത് ചെയ്യാമെന്നൊരു വാക്ക് പോലും പറയാൻ മടിക്കുന്ന ഭരണകൂടം സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ പേരിൽ കേരളത്തിൽ പൊതുഖജനാവിൽ നിന്ന് കോടികൾ പൊടിക്കുമ്പോൾ ജനങ്ങൾ ഒട്ടും കൺസേൺഡ് അല്ലാത്ത ഒരു എക്സസൈസിന് വേണ്ടി പാർട്ടി സമ്മേളനങ്ങൾ വിളിച്ചു ചേർക്കുന്നത് പോലെ വിളിച്ചു ചേർക്കാൻ വേണ്ടി ഗവൺമെന്റിൽ നിന്ന് കോടികൾ പൊടിക്കുക. എന്നാ വിഴിഞ്ഞത്തിന്റെ ഉദ്ഘാടനം നടക്കുക. വിഴിഞ്ഞത്തിന്റെ ഉദ്ഘാടനം നടത്തുമ്പോൾ എന്താ പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്തതെന്ന് ചോദിക്കുമ്പോൾ മറുപടി പറയുന്നത് അത് സർക്കാരിന്റെ വാർഷികമായിട്ട് ബന്ധപ്പെട്ട പരിപാടികൾക്ക് സഹകരിക്കുന്നില്ല. വിഴിഞ്ഞം അന്താരാഷ്ട്ര ടെർമിനൽ നിങ്ങളുടെ സർക്കാരിന്റെ വാർഷികമല്ല. ആ പരിപാടിയിലേക്ക് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ വിളിക്കാൻ മടിയുള്ള നിങ്ങൾ ബി ജെ പിയുടെ പ്രസിഡന്റിനെ രാവിലെ തെരഞ്ഞെടുപ്പിൽ കണ്ട സി ജെ പി ബാന്ധവം അത് പരസ്യമായ മുന്നണി ബന്ധം പോലെ കേരളത്തിൽ നിങ്ങൾ പടർത്താൻ ആഗ്രഹിക്കുന്നതിന് പിന്നിലെ അജണ്ട, അതോടുകൂടി ഞങ്ങളെ ഈ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ പറ്റുമെന്നാണെങ്കിൽ ഞങ്ങൾ നെഞ്ചിൽ കൈവച്ച് പറയുന്നു, ആ രാഷ്ട്രീയ അതിമോഹം കേരളത്തിന്റെ മണ്ണിൽ നടപ്പിലാക്കില്ല. ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നമ്മുടെ തിരിച്ചുവരവ് കേരളത്തിൽ സാധ്യമാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. രാജീവ് ചന്ദ്രശേഖരനെ വിളിക്കാം, ഒരു മടിയില്ല, സ്റ്റേജിൽ കൊണ്ടിരുത്താം. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പറഞ്ഞു എന്നാ മുഖ്യമന്ത്രി പറഞ്ഞു. പക്ഷെ വാസവനാളുടെ തലേ ഇന്നലെ പത്രസമ്മേളനം നടത്തി എല്ലാം പറഞ്ഞിരുന്നു ഞങ്ങൾ ആരെയൊക്കെയാണ് വിളിക്കുന്നത്. നിങ്ങൾ കണ്ടതാണ്. എന്നിട്ട് പുയ്യാപ്പിള താഴത്തുനിന്ന് സെൽഫി ഫോട്ടോ എടുക്കുക, കണ്ടോ മറ്റാൾ അവിടെ ഇരിക്കുന്നത് കണ്ടോ, ഞങ്ങളാണല്ലോ അയാളെ കൊണ്ട് സ്റ്റേജിൽ ഇരുത്തിയത്. മെട്രോ ഉദ്ഘാടനം നടക്കുമ്പോൾ കുമ്മനം രാജശേഖരൻ ഇരിക്കാം, ഉമ്മൻചാണ്ടിയെ അറിയിക്കാനും വിളിക്കാനും മടിയാ. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയുടെ ഉദ്ഘാടനം വരുമ്പോൾ പ്രതിപക്ഷ നേതാവിനെ വിളിക്കാൻ മടിയാ, പക്ഷെ രാജീവ് ചന്ദ്രശേഖരൻ ഇരിക്കാം. നിങ്ങൾ ആലോചിച്ച് നോക്കുക, കേരളത്തിലെ സി പി എമ്മുകാർ ഉൾപ്പെടെ ആലോചിക്കേണ്ട കാര്യം എവിടെയാണ് രണ്ട് പാർട്ടികളുടെയും പോക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഇത് കേവലം പാർട്ടി കാര്യമല്ല, ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യമാണ്. സഹകരണ മേഖല ഓരോ സാധാരണക്കാരനും അവന്റെ ഒരു ആവശ്യത്തിന് ഓടിയെത്താവുന്നൊരിടം. സാങ്കേതികത്വത്തിന്റെയും നൂലാമാലകളുടെയും കുരുക്കുകൾക്കപ്പുറത്തേക്ക് മാനുഷികമായ പരിഗണനകളിലൂടെ ചേർത്ത് പിടിച്ച് സാധാരണ ജനങ്ങൾക്ക് അവരുടെ ജീവിതത്തെ കാക്കാൻ, പലിശക്കാരുടെ കെടുതിയിൽ നിന്ന് സാധാരണക്കാരനെ കാത്തു സംരക്ഷിച്ച ഒരു മേഖലയെ പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റിന് വേണ്ടി ഇങ്ങനെ ഒറ്റുകൊടുത്തും തകർത്തും ഊറ്റിയെടുത്തും ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ അതിനെതിരെ ജനാധിപത്യ രീതിയിലുള്ള പ്രതിരോധം തീർക്കാനും മേഖലയുടെ വിശ്വാസ്യത കാക്കാനും കഴിയാവുന്ന ഒരു വലിയ സംഘത്തിന്റെ മുമ്പിലാണ് ഞാൻ ഈ പ്രസംഗം നടത്തുന്നത് എന്ന ഉത്തമ ബോധ്യത്തോടെ ആ മേഖലയുടെ വിശ്വാസ്യത കാക്കാനും വളർച്ചയ്ക്കും വേണ്ടിയുള്ള നടപടികൾ നാളെ അധികാരത്തിൽ എത്തുമ്പോൾ എടുക്കാൻ ആഗ്രഹിക്കുമ്പോൾ അതിൽ നിർണായകവും പ്രായോഗികമായ നിർദ്ദേശങ്ങൾ തരാൻ അറിവും വിശ്വാസ്യതയുമുള്ള ആളുകളുടെ മുമ്പിലാണ് ഇരിക്കുന്നത്, അവരുടെ സമ്മേളനത്തിലാണ് പങ്കെടുക്കുന്നത് എന്ന ഉത്തമ ബോധ്യത്തോടെ കെ സി എഫിന്റെ ഈ സമ്മേളനം കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റത്തിൽ സഹകരണ മേഖല ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾക്ക് തിരികൊളുത്താൻ, അത് ചർച്ച ചെയ്യാൻ, പാർട്ടിക്ക് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ കഴിയാവുന്ന ഒരു സമ്മേളനമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഒരു കാര്യം കൂടെ ചേർത്ത് പറയുന്നു. രാജ്യത്തിന്റെ അതിർത്തിയിൽ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തിന് വേണ്ടി പോരാടുന്ന ഇന്ത്യൻ ആർമിക്ക് ഈ സമ്മേളനത്തിന്റെയും ഈ ജനതയുടെയും പേരിലുള്ള അതിശക്തമായ ഐക്യദാർഢ്യം നേർന്നുകൊണ്ട്, തീവ്രവാദികൾ ഈ നാടിന്റെ ഈ തീവ്രവാദികൾ ഈ നാട്ടിൽ കവരാൻ ആഗ്രഹിച്ചത് ആളുകളുടെ ജീവൻ മാത്രമല്ല, നാടിന്റെ ഐക്യം കൂടിയാണ് എന്ന് തിരിച്ചറിഞ്ഞത് ജാതി മത രാഷ്ട്രീയ പ്രാദേശിക ചിന്തകൾക്ക് അതീതമായി ഒരുമിച്ച് നിന്ന് അവരുടെ അജണ്ടയെ പൊളിച്ച ഭാരതീയന്റെ ജനാധിപത്യ മതേതര മനസ്സിന്റെ മുമ്പിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ ഈ പറയുന്ന ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അതിർത്തികളിൽ താമസിക്കുന്ന ആളുകൾ നേരിടുന്ന പ്രയാസങ്ങൾ, നമ്മുടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകൾ പല സംസ്ഥാനങ്ങൾ തിരിച്ചു വരാൻ ആഗ്രഹിക്കുക, അത്തരം കാര്യങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അവരെ സേഫായി തിരിച്ചെത്തിക്കാനുള്ള നടപടികൾക്ക് ഗവൺമെന്റുകൾ നേതൃത്വം നൽകണമെന്ന് കൂടെ, അവരുടെ രക്ഷിതാക്കളുടെ പാനിക്കായിട്ടുള്ള അവസ്ഥ മനസ്സിലാക്കണമെന്ന് കൂടെ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി ആവശ്യപ്പെട്ടുകൊണ്ട് അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. ആവർത്തിച്ച് പറയുന്നു, ജനങ്ങളെ കേൾക്കും, ജനങ്ങൾക്ക് വേണ്ടത് ചെയ്യും, അവർക്ക് വേണ്ട വാക്കുകൾ അത് വാക്ക് മാത്രമായിരിക്കും, അത് പ്രവർത്തന പഥത്തിൽ എത്തിക്കാനുള്ള അനിവാര്യമായ രാഷ്ട്രീയ മാറ്റത്തിന് ഒരുമിച്ച് നിന്നുകൊണ്ട് തന്നെ നമ്മൾ നേതൃത്വം നൽകും. കേരളത്തെ ഇവരിൽ നിന്ന് നമ്മൾ മോചിപ്പിക്കും. ജയ് ഹിന്ദ്, ജയ് കെ സി എഫ്.
പ്രിയമുള്ളവരെ, കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റായ